അസ്സലാമു അലൈക്കും. thahajjud niskaram. എന്തുകൊണ്ട് നമുക്ക് thahajjud നിസ്കരിക്കാൻ കഴിയുന്നില്ല? പലരും പറയുന്നത് മടിയാണെന്നാണ്. thahajjud ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ പിന്നെ തകരില്ല, തളരില്ല. അതുപോലെ തന്നെ കൃത്യമാണ് തഹജ്ജുദെങ്കിൽ ആ സമയത്ത് അവൻ ഉയർത്തുന്ന ഓരോ ദുആക്കും പ്രത്യേകം ഉത്തരമുണ്ട്. കാരണം റബ്ബ് അവൻ്റെ സഹായം നമ്മിലേക്ക് ഉയർത്തി തരുന്ന നിമിഷമാണ് അത്. മുത്ത് റസൂൽ പറയുന്നുണ്ട്, പടച്ചോൻ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. അതായത് അത്ര അടുത്ത് നമ്മളിലേക്ക് സഹായം വരും എന്നാണ്. അത് എപ്പോ എന്നറിയാവോ നിങ്ങൾക്ക്? രാത്രിയുടെ അവസാന യാമത്തിൽ. എന്നിട്ട് പടച്ചോൻ പറയും, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം. പടച്ചോൻ പറയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം. നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടിക്കോളൂ, ഞാൻ പുറത്തു തരാം. നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കൂ, ഞാൻ പുറത്തു തരാമെന്ന് പടച്ചോൻ നമ്മളോട് പറയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എണീറ്റ് thahajjud നിസ്കരിച്ച് നമ്മുടെ ദുആ പടച്ചോനോട് പറഞ്ഞാൽ അതെന്തായാലും സ്വീകരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉടമയായ നാഥൻ നമ്മളോട് പറയുന്നത്, സുബഹി ബാങ്കിൻ്റെ 2 മണിക്കൂർ മുന്നേ എങ്കിലും നിങ്ങൾ എണീച്ചിട്ട് വുളു എടുത്ത് 2 റക്അത്ത് thahajjud നിസ്കരിച്ച് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാം. അതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലുക. കാരണം ഇസ്തിഗ്ഫാർ പാപങ്ങൾ പുറത്തു തരുന്നതിന് മാത്രമല്ല, നമുക്ക് സമ്പത്ത് വർദ്ധിക്കാനും അതൊരു കാരണമാണ്. എല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോൾ നീ ഇങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട് നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ കണ്ണുനീർ ഒഴുകി വരുന്ന ആ നിമിഷം പടച്ചോൻ എന്തും തരും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും നമുക്ക് അപ്പോൾ പടച്ചോനോട് പറയാം. മുത്തുനബി പഠിപ്പിച്ച പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. പടച്ച റബ്ബേ, നീ ഞങ്ങൾക്ക് ദുനിയാവിൽ സമാധാനമുള്ള ജീവിതം തരണേ, ഞങ്ങൾക്ക് ആഖിറത്തിലും സമാധാനം തരണേ എന്ന്. പിന്നെ ഏറ്റവും വലിയ തൗഫീഖ് പടച്ചോൻ നമുക്ക് തന്നത് എന്താണെന്നറിയോ? മുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി ജീവിച്ചു, മുസ്ലിമായി മരിക്കണ്ടേ നമുക്ക്? ഏതൊരു സെക്കൻഡിലും നമ്മൾ ഹൃദയം മാറിപ്പോകുമെന്ന് അറിയില്ലേ? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഹൃദയം എപ്പോഴാണ് മാറാന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ പറഞ്ഞു തന്ന ഒരു ദുആ ആണ് ഇത്. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിന്റെ മേൽ അടിയുറപ്പിച്ച് നിർത്തേണമേ അല്ലാ എന്ന ദുആ പറയുമായിരുന്നു. എന്നും ഈ ദുആ പതിവാക്കുക. thahajjud നിങ്ങൾക്ക് നിസ്കരിക്കാം. ഫാത്തിമ ബീവി മുത്തുനബിയോട് പരാതി പറയാണ്, എനിക്കൊരു ജോലിക്കാരിയെ വേണമെന്ന്. അപ്പോൾ ഹബീബായ തങ്ങൾ പറയാണ്, മോളെ നീ കിടക്കാൻ നേരം സുബ്ഹാനല്ലാ 33 തവണ ചൊല്ലുക, അൽഹംദുലില്ലാ 33 തവണ ചൊല്ലുക, അതുപോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് 34 തവണ നീ പതിവാക്കി നോക്കിയോ, ഇത് ജോലിക്കാരുടെ സ്ഥാനത്ത് നിൽക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഈ രണ്ട് കാര്യങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുവൈരിയ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് പുണ്യം ലഭിക്കുന്ന ദിക്റാണ് മേലെ ഈ കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇത് പതിവാക്കി നോക്കുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും നല്ല നല്ല അറിവുകൾ കിട്ടുവാനായി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെ islamic പരമായ നല്ല നല്ല വീഡിയോസ് കിട്ടുവാൻ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.